Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു നാടൻ കോഴിപ്പരട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. അതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു പത്തിരുപതല്ലി കൊച്ചുള്ളി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്കിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ തന്നെ പെരിഞ്ചീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം നല്ലപോലെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കൊരു മിക്സാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനായിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ സവാളയില്ലേ, സവാള ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു രണ്ടിഞ്ച് നീളത്തിനുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതി. അടിച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പൊടികളെല്ലാം മൂത്തതിന് ശേഷമേ ഇത് ചേർത്ത് കൊടുക്കാവൂ. ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നാടൻ കോഴിയുടെ ചിക്കനാണ്. ഒരു ഒന്നര കിലോയോളമുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് വേകാൻ ആവശ്യമായിട്ട്. എന്നിട്ടിത് നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതൊരു കുറച്ച് ടൈം എടുക്കും, നാടൻ കോഴിയുടെ ചിക്കൻ ആയതുകൊണ്ട് തന്നെ. അപ്പം ഇതൊന്ന് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വറ്റി വരണം. ഒരു ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് തുറന്നിട്ട് ഇളക്കി വേവിച്ച് കൊടുക്കാം. വേവിച്ചതിൻ്റെ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോഴത്തേക്ക് ഒരു കൈപ്പിടി നിറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ കോഴിപ്പെരട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.